നമസ്കാരം. നമ്മളിന്ന് പ്രശസ്ത സാഹിത്യകാരി സാറാ ജോസഫിൻ്റെ ആദി എന്ന നോവലിലെ ഒരു ഭാഗമാണ് പരിചയപ്പെടുക. Vellathinu theliyathirikkanavilla. Vellathinu theliyathirikkanavilla. മൂന്ന് ദിവസമായി നൂർ മുഹമ്മദ് ഒരു പെൺകുട്ടിയെ ശ്രദ്ധിക്കുന്നു. തുടർച്ചയായി അവളെ വെള്ളത്തിനരികിൽ അയാൾ കണ്ടെത്തി. കുളക്കരയിൽ, തോടിൻ്റെ വക്കത്ത്, അല്ലെങ്കിൽ കായൽക്കരയിൽ. വെറുതെ അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. വെള്ളത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നു എന്നതൊഴിച്ചാൽ അവൾ പരിസരം അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ എന്തെങ്കിലും ചെയ്യുകയാണോ എന്ന് അയാൾ ശ്രദ്ധിച്ചു. അലക്കാനോ കുളിക്കാനോ കക്ക വാരാനോ ഒരുങ്ങുകയാണോ? എന്നാൽ ആ കുട്ടി വെറുതെ നിൽക്കുന്നതും അങ്ങനെ എത്ര നേരം വേണമെങ്കിലും നിൽക്കുന്നതും അയാൾക്ക് വിചിത്രമായി തോന്നി. നാലാമത്തെ ദിവസം അയാൾ അവളെ കണ്ടത് വേലിയിറക്ക സമയത്ത് വെള്ളത്തിലൂടെ നടന്നു പോകുന്നതായിട്ടാണ്. നടന്നു നടന്ന് അവൾ കണ്ടൽക്കാടുകൾക്കിടയിൽ മറഞ്ഞുപോയി. നൂർ മുഹമ്മദിന് കൗതുകം തോന്നി. അവിടെയായിരിക്കുമോ അവളുടെ വീട്? ആ പച്ച വളയ്ക്കുള്ളിൽ? അവളെ പിന്തുടർന്ന് അത് കണ്ടുപിടിക്കണമെന്ന അതിശക്തമായ ഒരു പ്രേരണ അയാൾക്കുണ്ടായി. ഒന്നാലോചിച്ചിട്ട് അത് വേണ്ടെന്ന് വച്ചെങ്കിലും അവൾ അങ്ങനെ മറഞ്ഞുപോയതിൽ മാഞ്ഞുപോയതിൽ അയാൾക്ക് വിഷമം വിഷാദം തോന്നി. അവളെ വീണ്ടും കാണുമെന്നു കരുതി ഒരുപാടു നേരം അയാൾ അവിടെയൊക്കെ അലഞ്ഞു. വേലിയേറ്റം തുടങ്ങി. നോക്കി നിൽക്കെ വെള്ളം പെരുകിക്കേറി വന്നു. തോണിയില്ലാതെ നടന്നു പോവുക കടന്നു പോവുക വയ്യെന്നായി. അവൾ തിരിച്ചു വന്നതേയില്ല. താൻ എന്തിന് അസ്വസ്ഥനാകുന്നു എന്ന് നൂർ മുഹമ്മദ് അത്ഭുതപ്പെട്ടു. വിളറിയ മെലിഞ്ഞ ഒരു പെൺകുട്ടി, പുലർക്കാലത്തെ ചന്ദ്രകിരണം പോലെ. അവൾ വെള്ളത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നതു കണ്ടു. വെള്ളത്തിലൂടെ നടന്ന് അവൾ അപ്രത്യക്ഷയാവുന്നതു കണ്ടു. ആരും ഒരില പോലും നുള്ളിയെടുക്കാത്ത കനത്ത കാട്ടിനുള്ളിൽ അവൾ മറഞ്ഞു നിൽക്കുന്നു. വരുകയാണെങ്കിൽ അവൾ ഏതിലേ വരും? ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. അതിലെവിടെയാണ് അവളുടെ വീട്? ആമുഖക്കാരൻ പറഞ്ഞിരുന്നു, കാട്ടിലേക്ക് പല വഴികളുണ്ട്. കാട്ടിൽ നിന്ന് പുറത്തു കടക്കാനും പല വഴികളുണ്ട്. ഒരു വഴിയിലൂടെ കാട്ടിനുള്ളിൽ കടന്ന് വേറൊരു വഴിയിലൂടെ അവൾ തിരിച്ചു വന്നിരിക്കാം. ഒരുപക്ഷെ അവളുടെ വീട് ഇവിടെയെങ്ങാനുമായിരിക്കാം. നിലാവുദിക്കുമ്പോൾ അവൾ തിരികെ വരും, നൂർ മുഹമ്മദ് വിചാരിച്ചു. അവളെ കാണാതിരിക്കും തോറും താൻ അസ്വസ്ഥനാകുന്നുവെന്ന് നൂർ മുഹമ്മദ് തിരിച്ചറിഞ്ഞു. അയാൾക്കത് മധുരമായി തോന്നി. ആദിയുടെ നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ.
കുഴമറിഞ്ഞ ചതുപ്പുകൾ. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളിലോ മിഴികളോടെ ഒരു പെൺകുട്ടി അവിടെ എവിടെയെങ്കിലുമുണ്ടോ എന്നന്വേഷിച്ചുകൊണ്ട് നൂർ മുഹമ്മദ് അഞ്ചാം ദിവസവും അലഞ്ഞു നടന്നു. അയാൾക്കവളെ കണ്ടെത്താനായില്ല. എന്താണിത്? നൂർ മുഹമ്മദിന് ആശ്ചര്യം തോന്നി. വെള്ളം എന്നെ കൊണ്ടുപോകുന്നു. കാറ്റ് എന്നെ കൊണ്ടുപോകുന്നു. ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടെത്തിയിട്ടില്ലാത്തത്, കണ്ടെത്തേണ്ടത് എവിടെയോ മറഞ്ഞിരിക്കുന്നു. ഇലയുടെ മറവിൽ, ജലപാളികളുടെ അടിയിൽ, ഒരു മീനുള മീനുടലിൻ്റെ നിഴലിൽ എവിടെയോ. ദൈവമേ! നൂർ മുഹമ്മദ് അത്ഭുതപ്പെട്ടു അത്ഭുതപ്പെട്ടു. അവളുടെ താരുണ്യമാണോ കാന്തം ഇരുമ്പിനെയെന്നവണ്ണം എന്നെ വലിച്ചുകൊണ്ടുപോകുന്നത്? അയാൾ ഒരു തോണിയിൽ നിരാലംബനായി കിടന്നു. കാറ്റ് ഓളങ്ങളോട് പറഞ്ഞ ദിക്കിലേക്ക് തോണി അയാളെ കൊണ്ടുപോയി. നിലാവിൻ്റെ അരിപ്പയിലൂടെ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് നൂർ മുഹമ്മദ് കിടന്നു. തലേന്നാളത്തേക്കാൾ ഉത്കണ്ഠാകുലവും വേദനാജനകവുമായിരുന്നു അന്നത്തെ അയാളുടെ അലച്ചിൽ. അവൾ ആരെന്നോ എന്തെന്നോ അറിഞ്ഞുകൂടാത്തതിനാൽ അവളെപ്പറ്റി ചോദിച്ചറിയാൻ നിർവാഹമില്ലായിരുന്നു. നിങ്ങളാരെങ്കിലും അവളെ കണ്ടോ, മെലിഞ്ഞ് വിളറിയ ഒരു പെൺകുട്ടിയെ എന്ന് ചോദിച്ചാൽ താൻ പരിഹസിക്കപ്പെട്ടേക്കാം. തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി. ഇമകളെയും ചുംബിച്ചു. മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. ആറാമത്തെ ദിവസം. അത് വളരെ വേഗം അയാളെ അവളോടടുപ്പിച്ചു. ചെറിയ ഒരു ആമ്പൽക്കുളത്തിൻ്റെ കരയിൽ അയാൾ അവളെ കണ്ടെത്തി. നൂർ മുഹമ്മദിൻ്റെ ഹൃദയമിടിപ്പുകൾ പെരുകി. അവളെ സമീപിക്കാൻ തനിക്ക് ധൈര്യം വരുന്നില്ലെന്ന് അയാൾ അറിഞ്ഞു. എങ്കിലും അവൾക്കരികിലേക്ക് അവൾക്കരികിൽ നിന്ന് മാറിപ്പോകാനും അയാൾക്കാവില്ലായിരുന്നു. കുല്ലി സൈ മിനൽ മായി, നൂർ മുഹ നൂർ മുഹമ്മദ് പറഞ്ഞു. എല്ലാം വെള്ളത്തിൽ നിന്ന്. പെൺകുട്ടി തിരിഞ്ഞു നോക്കി. ശിശുഭാവം വിടാത്ത ആ മുഖം അവൾ അയാൾ കണ്ടു. വിഷാദത്തിനും ദുഃഖത്തിനുമിടയിൽ മുറുകെ പൂട്ടിയ മനോഹരമായ അധരങ്ങൾ കണ്ടു. കഥ പറച്ചിൽക്കാരനെ നോക്കി പെൺകുട്ടി പരിചയഭാവത്തിൽ തലയാട്ടി. നൂർ മുഹമ്മദിന് അവളുടെ അടുത്തേക്കു ചെല്ലാൻ ധൈര്യം കിട്ടി. ഇവിടെ ഒറ്റയ്ക്ക് എന്തു ചെയ്യുന്നു? അയാൾ ചോദിച്ചു. പെൺകുട്ടിയുടെ മുഖം വാടി. ആമ്പൽക്കുളത്തിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് തന്നോട് തന്നെയെന്നോണം അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. നൂർ മുഹമ്മദ് അവളുടെ അടുത്തേക്ക് ചെന്നു. ആമ്പൽക്കുളത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് കുറച്ചുനേരം അവളോടൊപ്പം നിന്നു. Vellathinu theliyathirikkanavilla.
അവളത് വിശ്വസിച്ചില്ലെന്ന് അവളുടെ വാടിയ മുഖം വ്യക്തമാക്കി. അവളെ ആശ്വസിപ്പിക്കേണ്ടതെങ്ങനെയെന്ന് അയാൾ കുഴങ്ങി. ഒരു കഥ കേൾക്കാമോ? നൂർ മുഹമ്മദ് ചോദിച്ചു. കറുക പടർന്ന കുളക്കരയിൽ അയാൾ ഇരുന്നു. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ബുദ്ധന്റെ കഥയാണ്. ബുദ്ധനും ശിഷ്യനായ ആനന്ദനും ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. കഠിനമായ വെയിൽ, ക്ഷീണം, വല്ലാതെ ദാഹിക്കുന്നു. ബുദ്ധൻ പറഞ്ഞു, അടുത്തെങ്ങും വെള്ളമില്ല. നമ്മൾ പിന്നിട്ട വഴിയിൽ മനോഹരമായ ഒരു അരുവിയുണ്ടായിരുന്നു. എന്തു തെളിഞ്ഞ വെള്ളം! രണ്ടു നാഴിക തിരിച്ചു നടക്കണം. നീ പോയി ആ ഭിക്ഷാപാത്രം നിറയെ വെള്ളമെടുത്തുകൊണ്ടുവരൂ. ഞാൻ ഈ മരത്തണലിലിരിക്കാം, ബുദ്ധൻ പറഞ്ഞു. ആനന്ദൻ ഉടൻ തന്നെ പുറപ്പെട്ടു. അയാൾ അരുവിക്കടുത്തെത്തിയപ്പോൾ നിരനിരയായി കുറെ കാളവണ്ടികൾ അരുവി മുറിച്ച് കടന്നുപോകുന്നത് കണ്ടു. ചക്രങ്ങളും കാളകളുടെ കുളമ്പുകളും അരുവിയുടെ അടിയിലെ ചെളി മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ടിരുന്നു. വെള്ളം കൊഴുത്ത ചെളിയായി മാറി. പകുതി ചീഞ്ഞ ഇലകളും അടിയിൽ നിന്നു പൊന്തി വന്നു. ആനന്ദൻ വെള്ളമെടുത്തില്ല. ദാഹിച്ചു കാത്തിരുന്ന ബുദ്ധന്റെ അടുത്ത് ബുദ്ധനോട് അയാൾ പറഞ്ഞു, അരുവിയിലെ വെള്ളമാകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. കുറെ കാളവണ്ടികൾ വെള്ളം കലക്കി ചളിയാക്കി. ചീഞ്ഞ ഇലകളും അഴുക്കും കൊണ്ട് അത് കുടിക്കാൻ കൊള്ളില്ലാത്തതായി. കുറച്ചുകൂടി നടന്നാൽ വലിയൊരു നദിയുണ്ടത്രേ. ഞാൻ അവിടെ പോയി വെള്ളം കൊണ്ടുവരാം. പക്ഷേ ബുദ്ധൻ പറഞ്ഞു, നീ തിരിച്ചു പോകണം. സ്ഫടികം പോലെ പരിശുദ്ധമായ വെള്ളം ആ അരുവിയിൽ ഞാൻ കണ്ടതാണ്. ഇനി ചെല്ലുമ്പോഴും അത് തെളിഞ്ഞില്ലെങ്കിൽ തെളിയുന്നതുവരെ അതിന്റെ കരയിൽ കാത്തിരിക്കുക. ആനന്ദൻ തിരിച്ചു നടന്നു. ആ വെള്ളമോ അതിനി സ്ഫടികം പോലെ ആവുമെന്നോ എനിക്ക് തോന്നുന്നില്ല, അയാൾ പിറുപിറുത്തു. രണ്ടു നാഴിക തിരിച്ചു നടന്ന് ആനന്ദൻ അരുവിക്കരയിലെത്തി. അപ്പോഴേക്കും ചെളി അടിയിലൂറുകയും ചീഞ്ഞ ഇലകൾ താഴുകയും ചെയ്ത് വെള്ളം ഒരുവിധം തെളിഞ്ഞിരുന്നു. എന്നാലും അത് കുടിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നില്ല. ആനന്ദൻ അരുവിക്കരയിൽ കാത്തിരുന്നു, വെള്ളം തെളിയുന്നത് വരെ. വെള്ളം തെളിയുക തന്നെ ചെയ്തു. പെൺകുട്ടിയുടെ മൃദുലമായ തേങ്ങലുകൾ കേട്ട് നൂർ മുഹമ്മദ് കഥ പറച്ചിൽ നിർത്തി. ഈ വെള്ളവും അങ്ങനെ തന്നെയായിരുന്നു. എത്ര കലങ്ങിയാലും തെളിഞ്ഞു വരുമായിരുന്നു. പോത്തുകൾ കുത്തിമറിഞ്ഞാലും ഞാൻ കുളിക്കാനെത്തുമ്പോഴേക്കും കണ്ണാടി പോലെ തെളിഞ്ഞ് ആകാശത്തെയും മേഘങ്ങളെയും പ്രതിഫലിച്ചു കിടക്കുമായിരുന്നു. ദുർബലമായ തണ്ടിൽ നിവർന്നു നിൽക്കാൻ പാടുപെടുന്ന മുഖം താഴ്ത്തിപ്പിടിച്ച രണ്ടാമ്പൽപ്പൂക്കളിലേക്ക് നൂർ മുഹമ്മദ് നോക്കി നൂർ മുഹമ്മദ് നെടുവീർപ്പിട്ടു. കഥയുടെ ബാക്കി കൂടി കേൾക്കാമോ? അയാൾ ചോദിച്ചു. പെൺകുട്ടി സമ്മതഭാവത്തിൽ തലയാട്ടി. കണ്ണു തുടയ്ക്കൂ, നൂർ മുഹമ്മദ് വാത്സല്യത്തോടെ പറഞ്ഞു. അയാളുടെ ശബ്ദത്തിന്റെ മാർദ്ദവം അവളെ അഗാധമായി സ്പർശിച്ചു. വിളറിയ വിരലുകൾ കൊണ്ട് കണ്ണീർ തുടച്ചു കളയുകയും ചെറുതായി പുഞ്ചിരിക്കുകയും ചെയ്തു അവൾ.
ആനന്ദൻ വെള്ളവുമായി ബുദ്ധന്റെ അടുത്തെത്തി. അയാൾ സന്തുഷ്ടനായിരുന്നു. എന്നോട് ക്ഷമിക്കണേ, അയാൾ ബുദ്ധനോട് പറഞ്ഞു. എന്നെ രണ്ടു തവണ നടത്തിച്ചതിൽ എനിക്ക് താങ്കളോട് ദേഷ്യമുണ്ടായിരുന്നു. താങ്കൾ കഠിനഹൃദയനാണെന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് ദേഷ്യവും സങ്കടവുമുണ്ടായിരുന്നു. അത്രയും നടക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സ് കലങ്ങി മറിഞ്ഞു. പക്ഷെ അരുവി തെളിയുന്നത് വരെ ഒന്നും ചെയ്യാനില്ലാതെ കാത്തിരുന്നപ്പോൾ പതുക്കെ ദേഷ്യവും സങ്കടവും ഇഷ്ടക്കേടുകളുമെല്ലാം ചെളി ഊറിക്കൂടും പോലെയും ചീഞ്ഞ ഇലകൾ താണുപോകും പോലെയും താഴേക്കടിയുന്നതും മനസ്സ് തെളിഞ്ഞു വരുന്നതും ഞാൻ അനുഭവിച്ചു. പെൺകുട്ടി കഥ പറച്ചിലുകാരൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അത്ഭുതകരമായതെന്തോ അയാളുടെ മുഖത്തുണ്ട് എന്ന പോലെ ഇമ വെട്ടാതെ അനേക നേരം. എന്താ ഇങ്ങനെ നോക്കുന്നേ? നൂർ മുഹമ്മദ് ചോദിച്ചു. സത്യത്തിൽ അയാളും അവളെ ഉറ്റുനോക്കുകയായിരുന്നല്ലോ. ഒരു കുഞ്ഞിന്റെ കൗതുകം മുറ്റിയ കണ്ണുകളിൽ നിന്നെന്ന പോലെ അവളിൽ നിന്ന് തന്നിലേക്കൊഴുകിയെത്തുന്ന ആനന്ദം അയാളിൽ തിരയിളക്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പെൺകുട്ടിയെ, നൂർ മുഹമ്മദ് മൃദുവായി വിളിച്ചു. തൻ്റെ സത്തയുടെ ആഴത്തിൽ നിന്നാണ് താൻ അവളെ അങ്ങനെ വിളിക്കുന്നതെന്ന് അയാൾ അറിഞ്ഞു. അയാൾ കണ്ണടച്ചിരുന്ന് അവളെ കാണാൻ ശ്രമിച്ചു. ആനന്ദമാണവൾ. ഇലകളിൽ പെയ്യുന്ന മഴത്തുള്ളികൾ പോലെ. വിഷാദഭരിതമായ ലോകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ വഴിയും ജീവനുമാണവൾ. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ. ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവൾ. ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. എന്താ എന്താ കണ്ണടച്ചിരിക്കണേ? പെൺകുട്ടി ചോദിച്ചു. കാണുകയാണ്. കണ്ണടച്ചിരുന്നാൽ കാണുവോ? കാണും. എനിക്കും? തീർച്ചയായും. പെൺകുട്ടി കണ്ണടച്ചു. എത്ര നേരം കണ്ണടച്ചിരിക്കണം? അവൾ ചോദിച്ചു. കാണുന്നതുവരെ. കാണുന്നതുവരെ അവൾ കണ്ണടച്ചിരുന്നു. പിന്നെ കാണാൻ തുടങ്ങി. അനന്തമായ നീലാകാശം, നിർമ്മല തടാകം, പച്ചക്കാടുകൾ, ഒഴുകിയെത്തുന്ന അരുവികൾ, ദൂരെ നിന്ന് കാറ്റിനൊപ്പം ആടിയുലഞ്ഞു വരുന്ന തോണി, തോണിയിലേകനായി കണ്ണടച്ചിരിക്കുന്ന കഥ പറച്ചിലുകാരൻ. അയാൾ അടുത്തെത്തും തോറും ഏതോ മൃദുലമായ സുഗന്ധം അവളെ തഴുകുന്നു. ഏതു പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിനു പകരം അവൾ ചോദിച്ചു, ഏത് പൂവാണ് നിങ്ങൾ? നൂറു ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്കു ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. ആദി, സാറാ ജോസഫ്. സാറാ ജോസഫിൻ്റെ ആദി ഒരു പാരിസ്ഥിതിക നോവലാണ്. ഈ യൂണിറ്റിലെ മറ്റു പാഠങ്ങളിലെന്നതുപോലെ ഈ പാഠവും മണ്ണും മനുഷ്യനും പ്രകൃതിയും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ഒരു പാഠം തന്നെയാണ്. മനുഷ്യനും പ്രകൃതിയും ഒന്നാണെന്ന സന്ദേശം നൽകുന്ന ഒരു പാഠഭാഗവും കൂടിയാണ് Vellathinu theliyathirikkanavilla. ഇപ്പം മനുഷ്യജീവിതവുമായി അഭേദ്യമായൊരു ബന്ധം പ്രകൃതിക്കുണ്ട്. പ്രകൃതിയുടെ ഒരു ഭാഗമാണ് മനുഷ്യൻ.
മറ്റു ജീവജാലങ്ങളെല്ലാം എന്താണ്? നമ്മുടെ സഹോദരങ്ങളുമാണ്. അപ്പോൾ Vellathinu theliyathirikkanavilla എന്ന പാഠം തീർച്ചയായും ഹൃദ്യമായൊരു അനുഭവമായി വായനക്കാരൻ്റെ മനസ്സിൽ തെളിയുന്നുണ്ട്. ഒപ്പം എന്താണ്? കലങ്ങിമറിഞ്ഞ വെള്ളം തെളിഞ്ഞു വരുന്നത് പോലെ ഈ സാഹിത്യഭാഗം, ഈ നോവൽ ഭാഗം നമ്മുടെ മനസ്സിലും ചില ചിന്തകളും തെളിച്ചങ്ങളും തെളിമകളുമൊക്കെ നൽകുന്നുമുണ്ട്. നമുക്ക് പാഠം ഒന്ന് വിശകലനം ചെയ്യുകയും ഒപ്പം എന്താണ് നൽകിയിരിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഒന്ന് ചർച്ച ചെയ്യുകയും വിശകലനം ചെയ്യുകയും ഒക്കെ ആവാം. നമുക്ക് ആദ്യ പഠന പ്രവർത്തനം നോക്കാം. അതോടൊപ്പം നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. എൻ്റെ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ട് എങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും വേണ്ട വിധത്തിൽ മെച്ചപ്പെടണം എന്ന ഒരു ചിന്തയോടുകൂടി തന്നെ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ കണ്ടുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, ഒപ്പം എന്താണ് അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ നൽകുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം. അപ്പോൾ തീർച്ചയായും എന്താണ് അതെനിക്കൊരു പ്രോത്സാഹനമാണ്. ഒപ്പം തന്നെ ഇതെങ്ങനെ ഫലപ്രദമാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ വീക്ഷണമെന്ന് എനിക്കൊന്നറിയുന്നതിനും അത് സഹായകമാകും. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒപ്പം എന്താണ് പിന്തുണയും പ്രോത്സാഹനവുമൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ടേ. അപ്പോൾ ആദ്യ ചോദ്യം, ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. പ്രശസ്ത സാഹിത്യകാരി സാറാ ജോസഫിൻ്റെ ഏറെ ശ്രദ്ധേയമായൊരു പാരിസ്ഥിതിക നോവലാണ് ആദി. ആദി എന്നത് ഒരു ദേശമാണ്. നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന മൂന്ന് തുരുത്തുകൾ ചേർന്ന ഒരു ദേശം. കണ്ടൽക്കാടുകളാൽ വലയം ചെയ്തു കിടക്കുന്ന ഒരു പ്രദേശമാണിത്. കണ്ടൽക്കാടുകൾ അതിരിട്ടു നിൽക്കുന്ന സുന്ദരമായ ഭൂപ്രദേശത്തെ ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള എന്നാണ് കഥാകാരി വർണ്ണിച്ചിരിക്കുന്നത്. ഈ വർണ്ണനയിലൂടെ ആദിദേശത്തിൻ്റെ അതിമനോഹരമായൊരു ചിത്രം ആസ്വാദകന്റെ അകക്കണ്ണിൽ തെളിയുന്നു. തീർച്ചയായും ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നതായി കാണാം. അടുത്ത ചോദ്യം, തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി, ഇമകളെയും ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ ഈ വാക്യങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പാഠഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. അപ്പോൾ തീർച്ചയായും കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കുവാൻ ഈ വാക്യത്തിന് കഴിയുന്നതായി നമുക്ക് കണ്ടെത്താം.
നോവൽ ഭാഗത്ത് പലയിടങ്ങളിലും ഇതുപോലെ സുന്ദരവും ഹൃദ്യവുമായ വിവരണങ്ങളും വർണ്ണനകളുമൊക്കെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് പറ്റും. പേജ് നമ്പർ അൻപത്തിനാലിൽ ഈ നോവൽ ഭാഗത്തിൻ്റെ പാഠത്തിൻ്റെ അവസാനം നൂറു ചില ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. നൂറു ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്ക് ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ സന്ദർഭം തീർച്ചയായും എന്താണ്, ഏറെ ശ്രദ്ധേയമായ ഒരു സന്ദർഭം തന്നെയാണ്. വെള്ളം കലങ്ങിക്കിടക്കുന്ന വെള്ളത്തെക്കുറിച്ചായിരുന്നു പെൺകുട്ടിയുടെ ഉത്കണ്ഠയും വേദനയുമെല്ലാം. എന്നാൽ ഇവിടെ എന്താണ്, വെള്ളം സ്ഫടികമണികൾ പോലെ ചിതറിത്തെറിക്കുന്നതും നൂറ് ചിലങ്കകൾ ഒന്നിച്ചു കിലുങ്ങും പോലെ മനോഹരവും ഹൃദ്യവുമായ ഒന്നായി ആ വെള്ളത്തിൻ്റെ കിലുക്കം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആ ശബ്ദം അനുഭവപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും എന്താണ്, ഈ നോവൽ ഭാഗവുമായി അതിൻ്റെ ഭാവതലവുമായി ഏറെ ബന്ധം ഈ സന്ദർഭത്തിനുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് പറ്റും. അതുപോലെ പാഠത്തിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ കണ്ടെത്തുവാനായിട്ട് പറ്റും. അമ്മയുടെ മടിത്തട്ടിൽ വാത്സല്യത്തിൻ്റെ തലോടലേറ്റ് കിടന്നാൽ എന്നതുപോലെ വെള്ളത്തിൻ്റെ മടിത്തട്ടിൽ നൂർ മുഹമ്മദ് കിടന്നു. വീശിയെത്തിയ തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി, ഇമകളെ ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. പെൺകുട്ടിയെ കാണാൻ സാധിക്കാത്തതിൻ്റെ ഉത്കണ്ഠയിലും വേദനയിലും തളർന്ന അയാൾക്ക് ആ കുളിർതെന്നൽ സാന്ത്വനവും സമാധാനവും നൽകി. അമ്മയുടെ മടിത്തട്ടിൽ എന്ന പോലെ വെള്ളത്തിൻ്റെ ആ മടിത്തട്ടിൽ, ആ തോണിയിൽ അയാൾ ശയിച്ചു. അപ്പോൾ തീർച്ചയായും എന്താണ്, കഥയുടെ ഭാവതലത്തെ വ്യക്തമാക്കുവാൻ ഈ സന്ദർഭത്തിന് സാധിക്കുന്നതായി നമുക്ക് കാണാം. കാരണം പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്നത്. അപ്പോൾ തീർച്ചയായും പ്രകൃതി സാന്ത്വനമാകുന്നത്, പ്രകൃതി സമാധാനം നൽകുന്നത്, ഒപ്പം എന്താണ് പ്രകൃതിയോട് ചേർന്ന് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നത് ഈ നോവൽ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ഈ കഥയിലുടനീളം, ഈ കഥാ നോവൽ ഭാഗത്തിലുടനീളം കാണുന്ന പ്രകൃതിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളും അനുഭൂതികളും ആ ആത്മബന്ധവുമൊക്കെ ഈ സന്ദർഭത്തിലും തെളിഞ്ഞു നിൽക്കുന്നതായി കാണാം. മൂന്നാമത്തെ ചോദ്യം നോക്കുക. കഥ പറച്ചിൽക്കാരൻ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധന്റെ കഥയെ മുൻനിർത്തി വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം കണ്ടെത്തുക.
Vellathinu theliyathirikkanavilla എന്ന ശീർഷകം ഈ പാഠത്തിന് ഏറെ ഉചിതമാണ്. ആദിയിലെ ജലസ്രോതസ്സുകളിലെ കലങ്ങിയ വെള്ളം കണ്ട് ദുഃഖിതയായ പെൺകുട്ടിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നൂർ മുഹമ്മദ് പറഞ്ഞ വാക്കുകളാണ് വെള്ളത്തിന് തിരിയ തെളിയാതിരിക്കാനാവില്ല എന്ന്. എന്നാൽ അവൾക്കത് വിശ്വാസമായില്ല. അപ്പോൾ അയാൾ അവളോട് ബുദ്ധന്റെ കഥ പറഞ്ഞു. ബുദ്ധന്റെയും ആനന്ദന്റെയും കഥ കേട്ടപ്പോൾ പതിയെ പതിയെ അവളുടെ മനസ്സും ശാന്തമാവുകയും മനസ്സിൽ സന്തോഷം നിറയുകയും ചെയ്തു. ആദിയിലെ ജലസ്രോതസ്സുകളിലെ കലങ്ങിയ വെള്ളം കണ്ട് മനസ്സു കലങ്ങിയ അവൾക്ക് അയാളുടെ വാക്കുകൾ, ബുദ്ധന്റെ കഥ സാന്ത്വനമായി മാറി. അവളുടെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ശീർഷകം ഈ പാഠഭാഗത്തിന് ഏറെ അനുയോജ്യമാണ്. അടുത്ത ചോദ്യം, എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. ഒരു പഴങ്കഥ, എൻ വി കൃഷ്ണവാര്യർ. അടുത്ത സന്ദർഭം നോക്കുക. ഒന്നല്ലൈ നാമൈ സഹോദരരല്ലി പൂവേ, വീണപൂവ്, കുമാരനാശാൻ. മൂന്നാമത്തെ സന്ദർഭം, ഏതു പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു, ഏതു പൂവാണു നിങ്ങൾ? ആദി, സാറാ ജോസഫ്. പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച മുകളിൽ തന്നിരിക്കുന്ന രചനാഭാഗങ്ങളിൽ കാണാനാവുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഈ മൂന്ന് സന്ദർഭങ്ങളും തീർച്ചയായും പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ചകൾ അവതരിപ്പിക്കുന്നതാണ്. ഒന്ന്, എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. അപ്പം നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് സഹജീവി സ്നേഹത്തിൻ്റെ വലിയൊരു പാഠം ബൈബിൾ പകർന്നു നൽകുന്നതായി കാണാം. ഇവിടെ എന്താണ്? എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. ആത്മവിജ്ഞാനാനന്ദം, ഒരു പഴങ്കഥ, എൻ വി കൃഷ്ണവാര്യർ. അപ്പോൾ എൻ വി കൃഷ്ണവാര്യരുടെ വരികളും വീണപൂവിലെ കുമാരനാശാന്റെ വരികളും ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു ഏത് പൂവാണു നിങ്ങൾ എന്ന സാറാ ജോസഫിൻ്റെ ആദി എന്ന നോവലിലെ സന്ദർഭവും നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ആദ്യത്തേത് എൻ വി കൃഷ്ണവാര്യരുടെ ഒരു പഴങ്കഥ എന്ന കവിതയിലെ സന്ദർഭം. എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. എന്നാണോ നീ നിന്നെപ്പോലെ തന്നെ പുല്ലിനെയും പറവയെയുമെല്ലാം കാണാൻ തുടങ്ങുന്നത്, അന്നു നിനക്ക് ശരിയായ ബോധ്യത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദം കൈവരും.
ബോധമല്ല ബോധ്യമാണ്, ശരിയായ ബോധ്യത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദം കൈവരും. ഈ പ്രപഞ്ചത്തിലെ പുല്ലും പൂവും പൂമ്പാറ്റയും എല്ലാം തനിക്ക് തുല്യരാണ് എന്ന തിരിച്ചറിവാണ് യഥാർത്ഥ ജ്ഞാനം. ആ ജ്ഞാനത്തിൽ നിന്നാണ് ശരിയായ ആനന്ദം ലഭിക്കുന്നത് എന്നാണ് ഒരു പഴങ്കഥയിൽ എൻ വി കൃഷ്ണവാര്യർ പറയുന്നത്. അപ്പോൾ തീർച്ചയായും സമഭാവന, തുല്യത. ഇപ്പോൾ മനുഷ്യൻ എന്ന നിലയിൽ പ്രകൃതിയുടെ അധിപനാണെന്നോ ഭൂമിയുടെ അധിപനാണെന്നോ ഒക്കെയുള്ള ഭാവം പലപ്പോഴും മനുഷ്യൻ പ്രകടിപ്പിക്കാറുണ്ട്. മറ്റുള്ളതെല്ലാം ജീവജാലങ്ങളെല്ലാം മനുഷ്യന് ജീവിക്കുവാൻ വേണ്ടി ഉള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം അധികാരി മനുഷ്യനാണ് എന്നൊരു ചിന്ത പൊതുവെ മനുഷ്യൻ പ്രകടിപ്പിക്കാറുണ്ട്, എല്ലാം കൈയടക്കി വെക്കാറുണ്ട്. പലപ്പോഴും എന്താണ്, നമ്മൾ എന്നതിന് പകരം ഞാൻ എന്ന സ്വാർത്ഥതയോടെ ചിന്തിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ എന്താണ്, നമ്മൾ എന്നതിനേക്കാൾ അപ്പുറം, തീർച്ചയായും മനുഷ്യൻ എന്നതിനേക്കാൾ അപ്പുറം എന്താണ്, പുല്ലും പൂവും പൂമ്പാറ്റയും എല്ലാം എന്താണ് നമുക്ക് തുല്യരാണ് എന്ന സമഭാവന, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും ചരാചരങ്ങളെയും എല്ലാം ചേർത്തു നിർത്തുവാൻ സാധിക്കുക. അപ്പം പുല്ലും പൂമ്പാറ്റയും എല്ലാം ഈ ഭൂമിക്ക് അവകാശികളാണ്, നമ്മെപ്പോലെ തന്നെ എന്താണ് തുല്യമായ അവകാശം അവർക്കുണ്ട് എന്ന സമഭാവന എൻ വി കൃഷ്ണവാര്യർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രണ്ടാമത്തെ സന്ദർഭം, ഒന്നല്ലൈ ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ, വീണപൂവ് കുമാരനാശാൻ. അപ്പോൾ കുമാരനാശാൻ്റെ വീണപൂവ് പ്രസിദ്ധമായ ഖണ്ഡകാവ്യമാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു സന്ദർഭമാണ് നമുക്ക് നൽകിയിരിക്കുക. എൻ വി കൃഷ്ണവാര്യരുടെ വരികളിലെ ആശയം തന്നെയാണ് വീണപൂവിൽ ആശാനും അവതരിപ്പിച്ചിരിക്കുന്നത്. വീണപൂവ് ആശാന്റെ ഖണ്ഡകാവ്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ രചിക്കപ്പെട്ടതാണ്. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ വസന്തം ആരംഭിക്കുന്നത് വീണപൂവോടുകൂടിയാണ്. എൻ വി കൃഷ്ണവാര്യരുടെ വരികളിലെ ആശയം തന്നെയാണ് വീണപൂവിൽ ആശാനും അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ എന്ന വരിയിൽ പൂവിനെ കവി സഹോദരനായി കാണുന്നു. ഈ സമഭാവനയാണ് മനുഷ്യന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം. മൂന്നാമത്തേത്, സാറാ ജോസഫിൻ്റെ ആദിയിൽ ഈ സമഭാവന കുറെ കൂടി ഉയർന്ന തലത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നതായി കാണാം. ഏതു പൂവാണു നിങ്ങൾ എന്നാണ് നൂർ മുഹമ്മദിനോട് പെൺകുട്ടി ചോദിക്കുക. അവിടെ മനുഷ്യനും പ്രകൃതിയും ഒന്നായി മാറുകയാണ്. അവിടെ മനുഷ്യനും പ്രകൃതിയും ഒന്നായി മാറുകയാണ്. അപ്പം ഇങ്ങനെ ഈ മൂന്ന് സന്ദർഭത്തിലും ഈ മൂന്ന് സന്ദർഭങ്ങളിലും നമുക്ക് തീർച്ചയായും എന്താണ് സമഭാവനയുടെ ഒരു സന്ദേശം, പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച കാണുവാനായിട്ട് സാധിക്കും.
അടുത്ത ചോദ്യം, വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. രണ്ടാമത്തെ സന്ദർഭം, ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവർ പെടുന്നവൾ ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. കഥാപാത്രത്തിന്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവളുടെ കാഴ്ചപ്പാടിന്റെ സമകാലിക പ്രസക്തി എന്ത്? ചർച്ച ചെയ്യുക. ഏറെ വിശദമായ ഒരു ചർച്ചയ്ക്കുള്ള സമയമൊന്നും നമുക്കില്ല, അല്ലെങ്കിലും എന്താണ് വീഡിയോ അങ്ങ് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ തീർച്ചയായും നമുക്ക് ചുരുങ്ങിയ രീതിയിൽ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കാം. ആദിയിലെ ജലസ്രോതസ്സുകളിലേക്ക് ഉറ്റ ഉറ്റുനോക്കിക്കൊണ്ട് നിശ്ചലയായി നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ നൂർ മുഹമ്മദിന് കൗതുകവും ആകാംക്ഷയും തോന്നി. ആദിയിലെ പല സ്ഥലങ്ങളിലും അയാൾ അവളെ കണ്ടു. കുളക്കരയിൽ, തോടിന്റെ വക്കത്ത്, കായൽക്കരയിൽ, അങ്ങനെ പലയിടത്തും. അലക്കാനോ കുളിക്കാനോ കക്ക വാരുന്നതിനോ ഒന്നുമല്ലാതെ വെറുതെ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുന്നു. അവസാനം ഒരു ചെറിയ ആമ്പൽക്കുളത്തിന്റെ കരയിൽ നിശ്ചലയായി ദുഃഖത്തോടെ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുന്ന പെൺകുട്ടിയെ അയാൾ വീണ്ടും കണ്ടു. അവളോട് സംസാരിച്ചപ്പോൾ അയാൾക്ക് അവളുടെ ദുഃഖത്തിന്റെ കാരണം മനസ്സിലായി. കുളത്തിലെ വെള്ളം കലങ്ങിയിരിക്കുന്നു. ആദിയിലെ ജലസ്രോതസ്സുകളിലെ കലങ്ങിയ വെള്ളം കണ്ടിട്ടാണ് അവൾ അങ്ങനെ നിശ്ചലയായി നിൽക്കുക. എപ്പോഴും വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ മാത്രമേ അയാൾക്ക് അവളെ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. ആദിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും വരാൻ പോകുന്നതുമായ ദുരന്തത്തെ അവൾ തിരിച്ചറിഞ്ഞിരുന്നു. നമ്മൾ പലപ്പോഴും ദുരന്തങ്ങൾ സംഭവിച്ചു കഴിയുമ്പോഴാണ് അതിനെ ചൊല്ലി ദുഃഖിക്കുകയും ഉത്കണ്ഠപ്പെടുകയും ചെയ്യുന്നത്. നൂർ മുഹമ്മദ് എന്നാൽ നൂർ മുഹമ്മദ് കണ്ട ആ പെൺകുട്ടി ആദിയിൽ സംഭവിക്കുവാൻ പോകുന്നതെന്ത് എന്ന് തിരിച്ചറിയുകയും വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ചോർത്ത് ദുഃഖിക്കുകയും ഉത്കണ്ഠപ്പെടുകയും ചെയ്യുന്നു. അടുത്ത ചോദ്യം നോക്കുക. അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. കഥാസന്ദർഭത്തിലെ ഈ സംഭ കഥാസന്ദർഭത്തിലെ ഈ സംഭാഷണത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് എങ്ങനെയായിരിക്കാം? ആശയം വ്യത്യസ്തമാവാതെ അവതരിപ്പിക്കണമെങ്കിൽ സംഭാഷണ ഭാഗങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടി വരും? ചർച്ച ചെയ്ത് അന്വാഖ്യാന സംഭാഷണ രൂപത്തിൽ മാറ്റിയെഴുതുക. സംഭാഷണം രണ്ടു വിധം: സാക്ഷാൽ സംഭാഷണം, അന്വാഖ്യാന സംഭാഷണം. സാക്ഷാൽ സംഭാഷണം എന്നാൽ രണ്ടോ അതിലധികമോ ആളുകൾ നേരിട്ടു നടത്തുന്ന സംഭാഷണമാണ് സാക്ഷാൽ സംഭാഷണം. രണ്ടോ അതിലധികമോ ആളുകൾ പരസ്പരം.
നേരിട്ടു നടത്തുന്ന സംഭാഷണമാണ് സാക്ഷാൽ സംഭാഷണം. അവർ സംസാരിക്കുന്നതു കേട്ടുനിൽക്കുന്ന ഒരാൾ മറ്റൊരാളോട് ഇക്കാര്യം പറയുന്ന രീതിയിലുള്ള അവതരണമാണ് അന്വാഖ്യാന സംഭാഷണം. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേട്ടുനിൽക്കുന്ന ഒരാൾ മറ്റൊരാളോട് ഇക്കാര്യം പറയുന്ന രീതിയിലുള്ള അവതരണമാണ് അന്വാഖ്യാന സംഭാഷണം. അപ്പോൾ അന്വാഖ്യാന സംഭാഷണത്തിലേക്ക് സാക്ഷാൽ സംഭാഷണം മാറ്റി നിർ എഴുതുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാക്ഷാൽ സംഭാഷണത്തെ അന്വാഖ്യാന രൂപത്തിലേക്ക് മാറ്റി എഴുതുമ്പോൾ ഉദ്ധരണികൾ, സംഭാഷണ ചിഹ്നങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ അവ ഒഴിവാക്കണം. ഇനി എന്താണ് സാക്ഷാൽ സംഭാഷണത്തിലെ ചോദ്യചിഹ്നം, ആശ്ചര്യചിഹ്നം എന്നിവ അന്വാഖ്യാന രീതിയിലേക്ക് മാറ്റുമ്പോൾ ചോദിച്ചു, ആശ്ചര്യപ്പെട്ടു എന്നിങ്ങനെ മാറ്റി എഴുതണം. ചോദ്യചിഹ്നവും ആശ്ചര്യചിഹ്നവും ഒഴിവാക്കിയതിനു ശേഷം ചോദിച്ചു, ആശ്ചര്യപ്പെട്ടു എന്നിങ്ങനെ മാറ്റി എഴുതണം. സംഭാഷണ രീതിയെ മാറ്റി എഴുതുമ്പോൾ എന്താണ്, ഒരു ഖണ്ഡികയായി എഴുതുവാനായിട്ട് ശ്രദ്ധിക്കുക. അനുകഥന രൂപത്തിലേക്ക് മാറ്റുമ്പോൾ അല്ലെങ്കിൽ അന്വാഖ്യാന രീതിയിലേക്ക് മാറ്റുമ്പോൾ ഭൂതകാല രൂപത്തിലായിരിക്കണം എഴുതേണ്ടത്. സംഭാഷണത്തിൽ ഗ്രാമ്യ ഭാഷയുണ്ട് എങ്കിൽ, നമ്മുടെ വായ്മൊഴി ഭാഷയുണ്ട് എങ്കിൽ അതിനെ ശുദ്ധഭാഷയാക്കി മാറ്റണം. ഒരേ പദങ്ങൾ ആവർത്തിച്ചു വരുന്നുണ്ട് എങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. സന്ദർഭമനുസരിച്ച് യുക്തിപൂർവ്വം ചില വാക്കുകൾ കൂട്ടിച്ചേർക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അനുകഥന രൂപത്തിലേക്ക് മാറ്റുമ്പോൾ ചില മാറ്റങ്ങളുണ്ടാകും. ഇന്നലെ എന്നുള്ളത് തലേ ദിവസം, നാളെ എന്നുള്ളത് അടുത്ത ദിവസം, ഇപ്രകാരം, അപ്രകാരം, ഇപ്പോൾ, അപ്പോൾ, എൻ്റെ, തൻ്റെ, വന്നത്, ചെന്നത്, താങ്കൾ, അദ്ദേഹം എന്നിങ്ങനെ എന്താണ് രൂപം മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് പറ്റും. തന്നിരിക്കുന്ന ചോദ്യഭാഗം, സംഭാഷണ ഭാഗം അന്വാഖ്യാന സംഭാഷണ രൂപത്തിലേക്ക് മാറ്റി എഴുതിയിരിക്കുന്നത് നോക്കുക. കലങ്ങിയിരിക്കുന്നു എന്ന് അവൾ പറഞ്ഞപ്പോൾ കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ എന്ന് നൂർ മുഹമ്മദ് ചോദിച്ചു. പുഞ്ചിരിയോടെ ചോദിച്ചു. അപ്പോൾ പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് ഇല്ല, തെളിയുന്നില്ല എന്ന് മറുപടി പറഞ്ഞു.